ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു 7 വീക്കല്ല, സോറി, 7 ഡേയ്സായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. കാരണം ഇത് ആക്ച്വലി എടുത്തിട്ട് 2-3 ദിവസമായി, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ലേറ്റായത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ആക്ച്വലി ഒരു Get ready with me ആണ്. ഇപ്പോൾ ഹൗസ് വാമിങ്ങിന് പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു റെഡിയാവുന്ന ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഞാനിപ്പോൾ അയൺ ചെയ്യുന്നത് ഇപ്പോൾ പോകുമ്പോൾ ഇടുന്ന ഔട്ട്ഫിറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി എനിക്ക് ഉക്ക ആനിവേഴ്സറിൻ്റെ ആ സമയം തന്ന ഒരു ഔട്ട്ഫിറ്റാണ്. ഇത് ആക്ച്വലി ഫുൾ ഗൗണായിട്ട് വരുന്നതാണ്. അതിന് ഫീഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ഒരു ഔട്ട്ഫിറ്റിൽ, പക്ഷെ നമ്മൾ വേഗം വരും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് ഇടാന്ന്. ഇത് ആകുമ്പോൾ കുറച്ച് കംഫർട്ടബിളാണ്, സിമ്പിളാണ് ഡ്രസ്സ്. അപ്പോൾ ഞാൻ ഇതന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതിനും ഈ ഒരു ഔട്ട്ഫിറ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്ന, ഒരു ചെറിയൊരു ഫ്രോക്ക്. ഇത് ആക്ച്വലി എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു അതിനു ജനിച്ച ആ സമയത്ത്, പുതിയതാണ്, ഞാൻ ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം ഇത് അവൾ ഇട്ടിട്ട് നല്ല ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോസും ഫോട്ടോസും ഒന്നും അവളത് എടുക്കാൻ പറ്റില്ല. കാരണം അവൾക്ക് ഇപ്പം ഡ്രസ്സ് മാറ്റുന്നതിനോട് തീരെ താല്പര്യമില്ല, ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ അവൾ കരഞ്ഞിട്ട് അങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ മാറ്റി കഴിഞ്ഞിട്ടായിരുന്നു അവൾക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ ഇറങ്ങാൻ പോകുന്ന സമയത്ത് അവൾക്ക് മാറ്റി കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ അവൾ ചൂടെടുത്തിട്ട് കരയും. ഇപ്പോൾ കാലാവസ്ഥ കുറച്ച് കുഴപ്പമില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ അത് ഇത് ഇട്ടുകൊടുത്ത സമയത്തേക്കും അവൾ കരഞ്ഞ് ഫുൾ കുൽമാലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും വീഡിയോ എടുക്കണ്ട. പിന്നെ അവൾ ഉറങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കണ്ട. പിന്നെ ഉക്കാക്ക് ഞാൻ ഒരു ഈദിൻ്റെ ഔട്ട്ഫിറ്റാണ് കേട്ടോ അയൺ ചെയ്ത് കൊടുത്തത്. ഞാൻ ഈ ഒരു രീതിയിലാണ് ഷർട്ട് അയൺ ചെയ്യാറ്. ആദ്യം കൈയിട്ട് പിന്നെ ബോഡി അങ്ങനെയാണ്. എനിക്ക് ശരിക്കും ഷർട്ട് അയൺ ചെയ്യുന്ന പ്രോപ്പർ രീതി അറിയില്ല. ഉക്ക ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ ഞാനും ഇതുപോലെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ അയൺ ചെയ്തൊക്കെ കഴിഞ്ഞ് ഞാൻ ബെഡിലെ എല്ലാ ഡ്രസ്സും ഇങ്ങനെ വിരിച്ച് വെച്ചു. പിന്നെ യുക്കിയും അതിനു ബെഡിലുണ്ട്, അവരാർന്ന് കളിക്കുന്നത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു Makeup ഇടാൻ തുടങ്ങാമെന്ന്. അതിന് മുന്നേ ഉള്ളൊരു സംഭവമാണ് മെയിനായിട്ട് നമ്മൾ ഫേസ് വാഷ് ക്ലെൻസ് ചെയ്യുക. ഫേസ് ക്ലെൻസ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഏതൊരു മേക്കപ്പും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളെ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു ക്ലെൻസർ ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് ആക്ച്വലി അടിപൊളിയാണ് കേട്ടോ. ഫേസ് സ്മൂത്ത് ആക്കാനും അതുപോലെ തന്നെ ഗ്ലോ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് വാഷാണിത്. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായി തോന്നി. അപ്പോൾ ഞാൻ പറയാൻ വന്നത് നമ്മൾ ഫേസ് എപ്പം ക്ലീനായിട്ട് നമ്മൾ Makeup ഇടുമ്പോൾ വെക്കണം. കാരണം നമ്മൾ കെമിക്കൽസോട് ഫേസിൽ ഇങ്ങനെ ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ ഫേസിൽ ഡയറക്റ്റായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഫേസിൽ കുറേ പിമ്പിൾസ് അല്ലെങ്കിൽ റാഷസ് എന്തെങ്കിലുമായിട്ട് ഫേസ് ഡാമേജ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഫേസ് വാഷ് ഇടുന്നത് നല്ലതാണ്, ക്ലെൻസ് ചെയ്യുന്നത് നല്ലതാണ് ഏതൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന മുന്നേ. പിന്നെ ഫേസ് വാഷ് ഇടുന്ന സമയത്ത് ഡയറക്റ്റ് ഇടാണ്ട് കുറച്ച് വെള്ളം നമ്മുടെ ഫേസിൽ പാറ്റ് ചെയ്തിട്ട് ഇടുമ്പം കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അങ്ങനെ ഞാൻ Makeup ഇടാനിരുന്നു. അപ്പം കുറേയായി Makeup ഇട്ടിട്ട്. അപ്പം ഞാൻ ഈ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറൊക്കെ ആക്ച്വലി ബേബി ഉള്ള ആൾക്കാർ മിക്കവാറും ഇങ്ങനത്തെ പ്രൊഡക്ട്സ് തന്നെ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യാറ്. ഞാൻ പൊതുവേ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോയ്സ്ചറൈസർ നിങ്ങൾ യൂസ് ചെയ്യുക. മോയ്സ്ചറൈസറും അതുപോലെ തന്നെ പ്രൈമർ കാര്യങ്ങൾ ഒക്കെ നമ്മൾ ഈ ഒരു ബേസായിട്ട് എന്തായാലും Makeup ഇടുമ്പോൾ ഇടണം കേട്ടോ. ചില ആൾക്കാരൊക്കെ ഡയറക്റ്റ് ഫൗണ്ടേഷനൊക്കെ ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഫേസിൽ പിമ്പിൾസും അങ്ങനത്തെ കുറേ പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ മോയ്സ്ചറൈസർ എടുത്തത് കുറച്ച് അധികമായിപ്പോയി. അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസർ ആക്ച്വലി നല്ലോണം, ഇത് ആക്ച്വലി കുറച്ചൊരു ഗ്രീസി ആയിട്ടുള്ള മോയ്സ്ചറൈസർ അല്ല, അതിന്റെ ഒരു ബേബി ക്രീമാണ്. അപ്പോൾ ഞാൻ അവൾക്ക് ഇങ്ങനത്തെ പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യാറില്ല ഇപ്പോൾ. കാരണം ചെറുതിൽ യൂസ് ചെയ്ത സമയത്ത് അവൾക്കത് പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ അങ്ങനെ എപ്പോഴെങ്കിലും യൂസ് ചെയ്യുന്നല്ലാണ്ട് ഡെയിലി യൂസ് ചെയ്യാറില്ല. ഞാനാണ് അധികവും ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാറ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് നല്ലൊരു സ്മൂത്ത് ബേബി പ്രൊഡക്ട്സ് ആണല്ലോ, അപ്പോൾ കെമിക്കൽസ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മുടെ ഫേസിലോട്ടേക്ക് ധൈര്യത്തിൽ അപ്ലൈ ചെയ്യാം. അങ്ങനെ ഞാൻ അവളെ മോയ്സ്ചറൈസറാണ്, അവളെ ബേബി ക്രീമാണ് ഞാൻ മോയ്സ്ചറൈസറായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ പൗഡറാണ് കേട്ടോ, അതിൻ്റെ ബേബി പൗഡർ, സെബാമെഡിൻ്റെ ബേബി പൗഡറാണ് ഇടുന്നത്. ആക്ച്വലി ഞാൻ കണ്ടിന്യൂസ്ലി പ്രൈമർ കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ഡയറക്റ്റ് പൗഡർ ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചൊരു ഗ്രീസി പോലെ ആയിപ്പോയി കേട്ടോ. ഞാൻ എടുത്ത എമൗണ്ട് കുറച്ച് അധികമായി പോയിട്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ് പൗഡർ ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ ഭാഗം എന്താ പറയുക മറന്നുപോയി കണ്ടിന്യൂറ്റി മേക്കപ്പിൽ. കാരണം ഞാൻ കുറേ ആയി Makeup ഇട്ടിട്ട്, 2 മാസത്തോളമായി ഞാൻ ഇങ്ങനെ ഹെവി Makeup ഇട്ടിട്ട്. ഇങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻ വരുമ്പോൾ മാത്രമേ ഞാൻ ഹെവി Makeup ഇടാറുള്ളൂ. പിന്നെ ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് Makeup ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞ് ലിപ് ബാം ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലിപ് ബാം ഇടുന്നതാണ്. നമ്മൾ ലിപ്സിലാണെങ്കിലും ഡയറക്റ്റ് ലിപ്സ്റ്റിക്ക് ഇടാണ്ട് ലിപ് ബാം ഇട്ട് കഴിഞ്ഞാൽ ആ ബ്ലാക്ക് അടിക്കുന്നത് കുറച്ച് കുറഞ്ഞ് കിട്ടും. കാരണം ലിപ്സ്റ്റിക്കും ഹലാലായിട്ടുള്ള ലിപ്സ്റ്റിക് അല്ലല്ലോ ഞാൻ യൂസ് ചെയ്യുന്ന മേബിലിൻ്റെ കുറച്ച് കെമിക്കലുള്ള ലിപ്സ്റ്റിക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിട്ടേന്. പിന്നെ ഞാൻ അതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുന്ന കേട്ടോ. കാരണം എന്തെല്ലോ ഞാൻ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈക്ക് കണ്ടിന്യൂറ്റി. കാരണം നമ്മൾ ബേസ് അങ്ങനെ. പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കൺസീലറാണ്. കൺസീലർ ഞാൻ കുറേ ആയിട്ട് ഇട്ടിട്ട് ഇപ്പോൾ ഇത് വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ ഒരു കൺസീലറാണ്. കൺസീലർ നമ്മൾ യൂസ് ചെയ്യുന്ന ആക്ച്വലി നമ്മളെ ഡാർക്ക് സർക്കിൾസ്, അതുപോലെ തന്നെ നമ്മളെ ഫേസിലുള്ള എന്തെങ്കിലും പിമ്പിൾസ്, ഡോട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടും ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ കൺസീലർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കൺസീലർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നവരുണ്ടാവും.
ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ട് കൺസീലർ യൂസ് ചെയ്യുന്നുണ്ടാവരും. അത് നമ്മുടെ ചോയ്സാണ്. Makeup ആക്ച്വലി നമ്മുടെ ചോയ്സാണ് എന്തെല്ലാം രീതിയിൽ. പിന്നെ ഞാൻ ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ടാണ് ഫേസിൽ ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ടാണ് ടാബ് ചെയ്ത് കൊടുക്കുക. ബ്രഷിനെ കൊണ്ട് എനിക്ക് കൂടുതൽ കംഫർട്ടബിൾ അല്ല കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ വെള്ളമാക്കിയിട്ട് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് സ്മൂത്ത് കിട്ടും. ഡയറക്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് റഫായിട്ട് തോന്നും. അപ്പോൾ വെള്ളമാക്കുമ്പോൾ നമുക്ക് ആ ഒരു വൃത്തിയിലത് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പൊതുവേ ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് തന്നെയാണ് ഫൗണ്ടേഷൻ ആയാലും കൺസീലറൊക്കെ ഇടാറ്. ബ്രഷ് വെച്ചിട്ട് ഇപ്പോൾ ഞാൻ അധികം എന്താ പറയുക, ഈ ബ്യൂട്ടീഷ്യന്മാരൊക്കെ ഇങ്ങനെ കല്യാണത്തിനൊക്കെ ചെയ്ത് കൊടുക്കുന്ന അധികം ബ്രഷ് വെച്ചിട്ടാണ്. പക്ഷെ ഞാൻ ഒരിക്കൽ ബ്രഷ് വെച്ച് ചെയ്ത സമയത്തേക്കും എനിക്ക് അവിടെ ഇവിടെയും പാച്ചസ് പോലെ തോന്നി. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതി ശരിയല്ലാണ്ടാവാം, അതുകൊണ്ടായിരിക്കും. പക്ഷെ എനിക്ക് കംഫർട്ടബിൾ ബ്യൂട്ടി ബ്ലെൻഡറാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോ സൈസ് കിട്ടും കേട്ടോ. ചെറുതുണ്ട്, നമ്മൾ കണ്ണിൻ്റെ താഴെ ആക്കാൻ വേണ്ടിയിട്ട് ചെറുതുണ്ട്, അങ്ങനെ കുറേ സൈസുണ്ട്. അപ്പം അങ്ങനെ അതും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ പൗഡർ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൺസീലർ നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്യുന്നത് നല്ലതാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു, അതിനോട് വെക്കാനോടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. കാരണം വോയിസ് ഓവറാണല്ലോ കൊടുക്കുക. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ ഒരു പെൻസിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ആക്ച്വലി ബ്രൗൺ ആണ്. ബ്ലാക്കിനേക്കാളും കൂടുതലായിട്ട് നല്ലത് ബ്രൗണാന്ന് എനിക്ക് തോന്നി. കാരണം ബ്ലാക്ക് ആകുമ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കും, ഇതാകുമ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫിനിഷ് കിട്ടും. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചു ഐബ്രോ ഫില്ല് ചെയ്യാന്ന്. ആക്ച്വലി ഇത് ഫില്ല് ചെയ്യുകയും ചെയ്യാം, നമുക്ക് ബ്രഷും ഉണ്ട്. അപ്പം നല്ല രീതിയിൽ നമുക്കത് കോമ്പ് ചെയ്ത് കിട്ടുകയും ചെയ്യും. പിന്നെ എൻ്റെ ഈ ഒരു ഐബ്രോ കണ്ടിട്ട് എന്നോട് കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ത്രെഡ് ചെയ്യാറുണ്ട്. ആക്ച്വലി ഞാൻ ത്രെഡ് ചെയ്യാറില്ല, ഇങ്ങനെ ഐബ്രോ വെച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട് ഫങ്ഷനിലൊക്കെ. നോർമലി പുറത്തൊന്നും പോകുമ്പോൾ ഞാൻ ഇത് ചെയ്യാറില്ല കേട്ടോ. പക്ഷെ എന്നോട് കുറേ ആൾ ചോദിക്കലുണ്ടായിരുന്നു ത്രെഡ് ചെയ്തിന്. ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ത്രെഡ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ചെയ്തത് എന്താ അറിയോ, ഞാൻ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ആലോചിച്ചത് പ്രൈമർ ഇട്ടില്ലല്ലോ, ഞാൻ കൺസീലർ ഇട്ടു. അതിന് ശേഷം ഞാൻ ആലോചിക്കുന്ന പ്രൈമർ. ഇപ്പോൾ ഭയങ്കര മറവിയാന്ന് എനിക്ക്. പ്രൈമർ എന്തായാലും നമ്മൾ ബേസായിട്ട് ഇടണം. കാരണം പ്രൈമർ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലോട്ടേക്കൊരു പ്രൊട്ടക്ഷനാണ്. കെമിക്കൽസ് ഒന്നും അകത്ത് പോവാണ്ടിരിക്കാനും അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് പ്രൈമർ. അപ്പോൾ ഈ ഒരു കളർ ബാറിൻ്റെ പ്രൈമർ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് അങ്ങനെ വന്ന് ഇത് ആക്ച്വലി നമ്മൾ എല്ലാ ഭാഗത്തും ഈ നമ്മുടെ സ്കിന്നിനൊക്കെ ഒരു പോസ് പോലെ ഇങ്ങനെ ഓൾസ് പോലെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഫൗണ്ടേഷൻ ഇടുമ്പോൾ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടാണ് നമ്മൾ സ്കിന്നിന് ഇറിറ്റേഷനോ റാഷസോ നമുക്ക് ആ പ്രൊഡക്റ്റ് പറ്റിയില്ലെങ്കിൽ അപ്പോൾ അതിനൊക്കെ ഒരു പ്രൊട്ടക്ഷനായിട്ടാണ് നമ്മൾ പ്രൈമർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്രൈമർ ഞാൻ എപ്പോഴും ഇങ്ങനെ ഫൗണ്ടേഷൻ ഇടുന്ന സമയത്ത് പ്രൈമർ മസ്റ്റായിട്ട് ഞാൻ ഇടാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും അതിൻ്റെ മേലെ തന്നെ പ്രൈമർ ഇടാമെന്ന്. അങ്ങനെ പ്രൈമറും ഇട്ടു.
അങ്ങനെ പ്രൈമർ ഇട്ടിട്ട് ഞാൻ ഫൗണ്ടേഷൻ ഇടാൻ തുടങ്ങി കേട്ടോ. ഇത് ആക്ച്വലി ഞാൻ മേക്കപ്പിൻ്റെ ആ ഒരു കളക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഭയങ്കര നാച്ചുറൽ ഫിനിഷാണ്. ഞാൻ ഇട്ടയിൽ വെച്ചിട്ട് ഫൗണ്ടേഷൻ ഇട്ടയിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ നാച്ചുറലായിട്ട് തോന്നിയ ഒരു ഫൗണ്ടേഷൻ ഈ ഒരു ഫൗണ്ടേഷനാണ്. നല്ല മിലാനീൻ്റെ ഇത് ആക്ച്വലി കൺസീലറും ആണ് ഫൗണ്ടേഷനും ആണ്, രണ്ടും മിക്സ് ആയിട്ട് വരുന്നതാണ്. അപ്പം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഇപ്പം നമ്മൾ ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിന് കുറച്ചും കൂടി കംഫർട്ടബിൾ അല്ല, സ്കിന്നിന് മാച്ചാവുന്ന ഫൗണ്ടേഷൻ ആയാലും കൺസീലർ എല്ലാ പ്രൊഡക്ട്സും നമ്മുടെ സ്കിന്നിന് മാച്ചാകുന്നുണ്ട്. ഇപ്പം എൻ്റെ ഷെയ്ഡ് നിങ്ങൾക്ക് സൂട്ടാവണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഷെയ്ഡ് എടുത്ത് പറയാത്തത്. കാരണം നമ്മുടെ ഇപ്പോൾ ഡാർക്ക് ടു മീഡിയം ഉണ്ടാവും, മീഡിയം ടു ഡാർക്ക്, അങ്ങനെ കുറച്ച് എന്താ പറയുക ഫെയർ ടു മീഡിയം അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാർക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആയിരിക്കും ഫേസിൽ സൂട്ടാവാം. അപ്പം ഞാൻ ഫൗണ്ടേഷൻ എപ്പോഴും മീഡിയം ടു ആ ഒരു സംഭവമാണ് എടുക്കാറുള്ളത്. ഫെയർ ടു മീഡിയം അല്ലെങ്കിൽ മീഡിയം ആണ് ഞാൻ എടുക്കാറ്. കാരണം എൻ്റെ ഫേസ് കൂടുതൽ ഫെയറും അല്ല കൂടുതൽ ഡാർക്കുള്ള ഒരു മീഡിയമാണ്. അപ്പം ഞാൻ എപ്പോഴും മീഡിയമാണ് ചൂസ് ചെയ്യാറ് ഏതൊരു കൺസീലർ ആയാലും. കാരണം നമ്മൾ കൂടുതൽ മീഡിയമുള്ള സ്കിന്ന് കൂടുതൽ ഫെയർ ഉള്ളത് ഇട്ട് കഴിഞ്ഞാൽ, കുറച്ച് ലൈറ്റ് അധികമുള്ള ഒരു ഷെയ്ഡ്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഇതിട്ടതെന്ന് നല്ലോണം എടുത്ത് കാണിക്കും. ലൈക്ക് എന്താ പറയുക, ഒരു ബോറായിട്ട് തോന്നും. അപ്പം നമുക്കിങ്ങനെ അബ്സോർബായി നല്ല ക്ലീനായിട്ട് നമ്മുടെ ഫേസ് നാച്ചുറലായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മുടെ മാച്ചായിട്ടുള്ള ഫൗണ്ടേഷൻ ഇടുന്നത് നല്ലതായിരിക്കും. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് അതിനോട് ശബ്ദം കേൾക്കാം കേട്ടോ. പിന്നെ ഞാൻ പൗഡർ ഇട്ടിട്ടെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി എല്ലാ പ്രൊഡക്റ്റും ഇട്ട് കഴിഞ്ഞാൽ പൗഡർ ഇട്ട് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ Makeup ഒന്ന് സെറ്റായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ പറയുക, പൗഡർ ഇപ്പം ഞാനിടുന്നത് ബേബി പൗഡറാണ്. ഇപ്പോൾ ലൂസ് പൗഡർ എൻ്റെ അടുത്ത് മേബിലിൻ്റെ ലൂസ് പൗഡർ ഉണ്ട്, അതും നല്ലതാണ്. പക്ഷേ എനിക്ക് എന്താ പറയുക, ഈ ഒരു പൗഡറാണ് കൂടുതൽ കംഫർട്ടബിൾ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പൗഡർ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് ലൂസ് പൗഡർ ഇടാം, അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും പൗഡർ ഇട്ട് സെറ്റ് ചെയ്താലും മതി. പിന്നെ അതിനുശേഷം ഞാൻ I shadow ഏത് ഷെയ്ഡാണ് ഇടുന്നത് നോക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ബ്രൗണിഷ് ഗോൾഡ് ആ ഒരു ഗ്ലിറ്റർ വരുന്ന ഒരു ഷെയ്ഡ് ഇടാൻ. ഞാൻ അധികം അത് തന്നെ ഇടാറ്, കാരണം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ആ ഒരു ഷെയ്ഡ് മാത്രം കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചു ഡയറക്റ്റ് ഞാൻ വേറൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കണ്ണിൻ്റെ മേലെ ഇത് കൺസീലറൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് I shade ഇടാം. പക്ഷെ ഞാൻ ഡയറക്റ്റ് ഇടുന്നത്, കാരണം ഹെവി ആയിട്ട് ഞാൻ ഇടുന്നില്ല, ജസ്റ്റ് ഒന്ന് Makeup ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ I shadow എടുത്തിട്ടതാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അധികം ഔട്ട്ഫിറ്റിൻ്റെ ഒപ്പം ഈ ഒരു ഷെയ്ഡ് തന്നെയാണ് ഇടാറ്. പിന്നെ അതിന് ശേഷം ബ്ലഷ് ഇട്ടു കേട്ടോ. ബ്ലഷ് എനിക്ക് ഭയങ്കര ചീക്സ് അങ്ങനെ പിങ്കിഷ് ആകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അധികം ബ്ലഷ് എല്ലാ ഫങ്ഷനും പോകുമ്പോൾ ഒഴിവാക്കാത്തൊരു സംഭവമാണ്. അപ്പം ഞാൻ ഈ ഒരു പീച്ച് അങ്ങനത്തെ ഒരു കളറാണ് എടുത്തിട്ടുള്ളത്. ബാക്കിയൊരു ബ്ലഷസിൻ്റെ കളറൊന്നും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ആ ഒരു പീച്ചും പിന്നെ ഒരു പിങ്കും വരുന്ന ആ ഒരു ബ്ലഷാണ് ഞാൻ അധികം യൂസ് ചെയ്യാറ്. അങ്ങനെ ബ്ലഷ് ഇട്ടു.
പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് മസ്കാര ഇടാം. ഇത് മേബിലിൻ്റെ മസ്കാരയാണ്. ഇത് ആക്ച്വലി നല്ല സ്റ്റിഫായിട്ട് നിൽക്കും. നമ്മുടെ ഐലാഷസൊക്കെ നല്ല വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മസ്കാര ഹെൽപ്പ് ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മസ്കാര. ഞാൻ കുറേ ആയിട്ട് ഈ ഒരു മസ്കാര തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നല്ല കംഫർട്ടബിളാണ്. പിന്നെ ഒരു സ്റ്റിക്കിയാണ്, നമുക്കിത് പോയിപ്പിക്കാൻ കുറച്ച് പണിയാണ്, നല്ലോണം വെള്ളമാക്കിയിട്ട്. കാരണം ഇത് ട്രാൻസ്ഫർ പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. അപ്പോൾ ഇത് കുറച്ച് ടൈം എടുക്കും ഇത് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് നമ്മുടെ മാക്കിൻ്റെ സ്റ്റോപ്പ് ക്രീമാണ്. സ്റ്റോപ്പ് ക്രീം ആക്ച്വലി നമ്മൾ നാച്ചുറലായിട്ട് പൗഡർ ഇട്ടിട്ട് ഇടുമ്പോൾ കുറച്ചൊരു ഷൈന് ഫേസ് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ സ്റ്റോപ്പ് ക്രീം ഇടുന്നത്. ഇത് പകരമായിട്ട് നമ്മൾ ഹൈലൈറ്റർ ഇടാം. എൻ്റെ അടുത്ത് ഹൈലൈറ്റർ ഉണ്ടായിരുന്നു വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ, അതെൻ്റെ കയ്യിൽ നിന്ന് വീണിട്ട് പൊടിഞ്ഞു പോയിട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു സ്റ്റോപ്പ് ക്രീം കല്യാണ സമയത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ആക്ച്വലി കോസ്റ്റ്ലി ആണെങ്കിൽ പോലും നല്ല രസമാണ്, നല്ല ഒരു ഫിനിഷിങ് കിട്ടും. നമുക്കൊരു ഫേസിലൊരു ബ്രൈറ്റ്നെസ്സും ഷൈനും തരും ഈ ഒരു സ്റ്റോപ്പ് ക്രീം. കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ മേക്കപ്പൊക്കെ ഇട്ടാൽ നാച്ചുറലായിട്ടും ജസ്റ്റ് പൗഡറിൻ്റെ അപ്പുറം ഇട്ടാലും നല്ല ഒരു വൃത്തിയിൽ നിൽക്കും. പിന്നെ അടുത്തത് ലാസ്റ്റ് എൻ്റെ ഫേവറേറ്റ് പാർട്ടാണ് ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ലിപ് ബാം ഇട്ട് കഴിഞ്ഞാൽ ഇതിടുന്നത് കുറച്ചും കൂടി നമ്മുടെ ലിപ്പ് ഡ്രൈ ആക്കാണ്ട് കിട്ടും. ആക്ച്വലി ഈ ഒരു ലിപ്സ്റ്റിക്ക് ലിപ്പ് ഡ്രൈ ആക്കൂല, ബട്ട് സ്റ്റിൽ നമ്മൾ ലിപ്പിനൊരു പ്രൊട്ടക്ഷനും കൂടി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ലിപ് ബാം ഇടുന്നത് നല്ലതായിരിക്കും. പിന്നെ ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ആദ്യം ആമസോണിയൻ്റെ മേബിലിൻ ഷെയ്ഡ് ഉണ്ട്, പിന്നെ റൂളർ ഇടും. പിന്നെ എന്നെപ്പോലെ ഈ ലിപ്സ്റ്റിക് പ്രാന്തന്മാർ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലിപ്സ്റ്റിക് ഇടുന്ന പറയുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, എനിക്ക് കുളിച്ച് കഴിഞ്ഞാൽ പൗഡർ ലിപ്സ്റ്റിക് ഇടാന്ന് പറയുന്നത് ഒരു മാൻഡറ്ററി കാര്യമാണ് എനിക്ക്. അപ്പം അങ്ങനെ ഞാൻ ലിപ്സ്റ്റിക്കും ഇട്ടു. ഇപ്പം ഏകദേശം Makeup ഏകദേശം സെറ്റായി. അങ്ങനെ Makeup ഇട്ട് കഴിഞ്ഞു. ഞാൻ ആക്ച്വലി Makeup ഇട്ട് കഴിഞ്ഞിട്ട് ഡ്രസ്സ് ഇടാറ്. കാരണം എന്തെങ്കിലും എന്തായാലും ഫൗണ്ടേഷൻ എന്തെങ്കിലും നമ്മുടെ ഡ്രസ്സിലാവണ്ട വിചാരിച്ചിട്ട്. കണ്ടോ, നല്ലൊരു നാച്ചുറൽ ഫിനിഷിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ അറിയില്ല, ഈ ഒരു ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ഫേസ് കാണാൻ. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കണ്ടോ, ഈ ഒരു ഔട്ട്ഫിറ്റ് സിമ്പിളായിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്കിങ്ങനെ കൂടുതൽ ഓർണമെൻറ്റ്സ് ഇടുന്നതിനോട് വലിയ താല്പര്യമില്ല. അങ്ങനെ പിന്നെ ഞാനൊരു റിങ് ഇട്ടിട്ടോ. എനിക്ക് റിങ്സ് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ സിമ്പിളായിട്ടുള്ള റിങ്സ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ റിങ്സ് ഇട്ടു. ഒരു റിങ് മാത്രമേ ഇട്ടുള്ളൂ, കാരണം രണ്ടെണ്ണം എൻ്റെ കയ്യിൽ ഓൾറെഡി ഒക്കെ തന്ന് ബർത്ത്ഡേക്ക് തന്നതും പിന്നെ എൻ്റെ അടുത്ത് എൻഗേജ്മെൻറ്റ് തന്നതും ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് എക്സ്ട്രാ ഇട്ട്. പിന്നെ ഞാൻ ബാങ്കിൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് സിമ്പിളായിട്ടുള്ള ഓർണമെൻറ്റ്സാണ് കൂടുതൽ ഇഷ്ടം ഈ ഹെവിനേക്കാളും. അങ്ങനെ ഞാൻ ഒരു ബാങ്കിളും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ സ്പ്രേ ചെയ്യാം. ഇത് ആക്ച്വലി കഴിഞ്ഞ കേട്ടോ, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏകദേശം കഴിയാനായിന്ന്. അപ്പോൾ ഇത് ഫുൾ തീർന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ എൻ്റെ Makeup നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കംഫർട്ടബിൾ ആൻഡ് നല്ലൊരു വൃത്തിയിൽ ചെയ്ത ഒരു ഫീൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഔട്ട്ഫിറ്റ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് 1K ആവാറായി. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തതിൽ. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് കണ്ടോ, ഒരു ആലിയ കട്ട്. ഇത് ആ സമയത്ത് കുറച്ച് Trending ആയിട്ടുണ്ടായിരുന്നു ആലിയ കട്ട് ആ ഒരു ടൈപ്പ്. പിന്നെ ഞാൻ ചെരുപ്പിട്ടിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഇതിൻ്റെ ചെരുപ്പായിരുന്നു. ഇത് ആക്ച്വലി നല്ല മാച്ചായിട്ട് പോകുന്ന ഒരു ചെരുപ്പാണ് കേട്ടോ. അങ്ങനെ ചെരുപ്പൊക്കെ ഇട്ടു. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഒരു ഫുൾ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഞാൻ മിറർ വ്യൂ കാണിക്കുന്നത് കാരണം ഫ്രണ്ടിൽ എനിക്ക് കൂടുതലായിട്ടും ഫുൾ കാണിക്കുമ്പോൾ ഒരു കംഫർട്ടബിൾ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മിറർ വ്യൂ കാണിക്കുന്നത്. അപ്പം ഇതാണ് എൻ്റെ ഒരു Makeup ലുക്കും എൻ്റെ ഔട്ട്ഫിറ്റും എല്ലാം ഈ ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇനിയും സപ്പോർട്ട് ചെയ്യുക. വേഗം 1K ആവട്ടെ എന്ന് വിചാരിക്കുന്നു. കാരണം ഇനി ആകെ എനിക്ക് തോന്നുന്നു കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇനി എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. Bye bye.